നിങ്ങളോട് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ പ്രായം ശരിക്കും പറയാൻ മടിയുണ്ടോ? എത്രയാണ് പ്രായം തികയാതെ കല്യാണം കഴിച്ചിട്ട്?
ഇല്ല, എനിക്ക് ലൈവ്
ഇപ്പം കൊറേ ആൾക്കാരുണ്ടല്ലോ ഒളിച്ചോടി പോയി കെട്ടുന്നതൊക്കെ.
അങ്ങനെ 17 വയസ്സേ ഉള്ളോ, എന്തിനാ ഇത്ര നേരത്തെ കല്യാണം കഴിച്ചത്?
ആ
ഇവളെ അച്ഛനാണ്, ഇപ്പൊ അച്ഛനാ പറഞ്ഞ ഒറ്റൊരു വാക്കാണ്, അവൻ ഈ സമയത്തല്ലേ നീ കൂടെ വേണ്ടത്. നിന്റെ പഠിച്ചോണ്ടിരിക്കുക, ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുവല്ലേ.
ആ ആ
അപ്പൊ എൻ്റെ ഒരു അവസ്ഥയിൽ ഇപ്പൊ നീ അവൻ്റെ കൂടെ ഉണ്ടായിട്ടേ കാര്യമുള്ളൂ, അവൻ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ അച്ഛൻ ആ സംസാരം കേട്ടിട്ടാണ് കല്യാണം. അതൊക്കെ വെച്ച് നോക്കുമ്പോ എനിക്ക് കിട്ടിയ ഭാഗ്യ സ്വത്തവള് സത്യം. ഇപ്പൊ ഞാൻ ലവ് സ്റ്റോറി പറയാൻ വീഡിയോ ചെയ്യാറില്ല.
കൂട്ടിയത് ചെറിയ പ്രായം എന്ന് പറയുമ്പോ എത്രയായിരുന്നു?
എട്ടാം ക്ലാസ്സിലാണ്,
8 കഴിഞ്ഞ് 9ലേക്കൊക്കെ.
എട്ടാം ക്ലാസ്സിൽ ടിക്ടോക്ക് ഉണ്ടായിരുന്നല്ലേ?
ഒമ്പതിലേക്ക് കയറിയപ്പോഴാ.
ആ
ഞാൻ ഇവളെ കണ്ണിന്റെ വീഡിയോ ഉണ്ടോ അല്ല അഡിക്റ്റ് ആയി പോയത്.
എനിക്ക് ഭയങ്കര
ആ
ഉണ്ടക്കണ്ണി മറ്റേ കാവ്യം എന്നല്ല, കുറെ പേര് I love you പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ കണ്ണ് കണ്ടിട്ട് തന്നെയാ. കല്യാണം കഴിച്ച് പെണ്ണിനെ ആണിന്റെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്.
അതെ,
അപ്പൊ അവിടെ പെണ്ണിന്റെ അമ്മയും അച്ഛനും വിഷമമുണ്ടല്ലോ, പക്ഷെ ഇവിടെ ആണിന്റെ അച്ഛനും അമ്മയ്ക്ക് വിഷമമുണ്ടോ?
അല്ല ആണിന്റെ അച്ഛന്.
ആണിന്റെ അച്ഛനും അമ്മയ്ക്ക് അനുഭവിക്കണം, അങ്ങനെയല്ല വേണ്ട സിസ്റ്റം.
അതെ
എനിക്ക് ആര് പ്രശ്നം വന്നാലും എന്റെ ഭാര്യയ്ക്കില്ലാത്ത പ്രശ്നം വരാത്ത എനിക്ക് കുഴപ്പമില്ല.
അതെ.
അവരെന്ത് വേണം പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. നമ്മൾ പറഞ്ഞാൽ നമ്മൾ 2K കിഡ്സായി, തന്ത വൈബായി, നിങ്ങൾക്ക് മെച്യൂരിറ്റി.
ആ ആ
പറഞ്ഞിട്ടുള്ളവരുണ്ട്, പക്ഷെ എപ്പോഴും ഞാൻ റിയാക്ട് ചെയ്ത് എനിക്ക് പ്രശ്നമില്ല.
ആ
യൂട്യൂബർമാർക്ക് പണിക്കോ എന്താ കുഴപ്പം?
അതെ.
എനിക്കറിയില്ല, യൂട്യൂബർമാർക്ക് പണിക്കോ എന്താ കുഴപ്പം?
ഇത് കണ്ടിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ദിൽബിനെ ഇന്റർവ്യൂ ചെയ്യണം.
അപ്പൊ കൂലിപ്പണിക്ക് ഇറങ്ങിയേക്കുന്നത്, അതായത് തേപ്പ് പണിക്ക്.
Hi hello, welcome to Cinematheque. ഞാൻ ബിൻഷ മോഹൻദാസ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സോഷ്യൽ മീഡിയയിലെ ക്യൂട്ട് couples ആണ്, ദിൽബിൻ ആൻഡ് ദിവ്യ. നമസ്കാരം.
Thank you.
Cute couples എന്ന് പറഞ്ഞാൽ രണ്ടുപേരും നമ്മളല്ല എന്നുള്ള രീതിയിൽ അങ്ങ് ഇരിക്കുക അല്ലേ?
അങ്ങനെ
അങ്ങനെയാണ് സോഷ്യൽ മീഡിയ മൊത്തം പറയുന്നത്, നിങ്ങൾ ഭയങ്കര ക്യൂട്ട് couples ആണെന്ന്.
അത്രയല്ല ക്യൂട്ടൊന്നല്ല
ഇതിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്?
ഇവക്ക്.
അങ്ങനെ വെച്ചാൽ നമ്മളല്ലേ വീഡിയോസ് എടുക്കുക, പുള്ളി ജോലിക്ക് പോയി കഴിയുമ്പോൾ നമ്മളല്ലേ എടുക്കുക.
ഉം ഉം. ആ
ഞാൻ ഇൻസ്റ്റയിൽ അങ്ങനെ വീഡിയോ ചെയ്യാറില്ല, ഇവളാണ് ഇൻസ്റ്റയിൽ ഇടുന്നത്. അപ്പൊ ഇവക്ക് നല്ല ഫാൻസാ.
ആ ആ നല്ല ശരി. ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, എനിക്ക് ഭയങ്കര ഈ മോഡേൺ ഡ്രസ്സിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും നാടൻ വേഷത്തിൽ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്, ചന്ദനക്കുറിയൊക്കെ വെച്ചിട്ടേ.
അത് ഞാൻ ചെറുപ്പം തൊട്ടേ നാടനായിട്ട് എനിക്ക് ഇഷ്ടം.
ആ
പിന്നെ കല്യാണം കഴിഞ്ഞപ്പോ ചേഞ്ചായി.
കല്യാണം കഴിഞ്ഞപ്പോ അങ്ങ് മോഡേൺ ആക്കി ദിൽബിൻ അല്ലേ?
അങ്ങനല്ല, അവക്ക് രണ്ടും ചേരും. പിന്നെ അവക്ക് നാടൻ ഡ്രസ്സ് ഇടുമ്പോഴാണ് കൂടുതൽ ഭംഗി കാണിക്കുക.
അതെ അതെ അതെ
അപ്പൊ അവൾ അതന്നെ ചൂസ് ചെയ്യും. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം നാടൻ ഡ്രസ്സിൽ കാണാനാണ് ഇഷ്ടം കൂടുതൽ.
അതെ. കമന്റ്സ് വരാറുണ്ട് നല്ല, അതുപോലെ തന്നെ മെസ്സേജുകളൊക്കെ വരാറുണ്ടോ? ക്രഷ് അടിച്ചിട്ടൊക്കെ മെസ്സേജ്?
ആ I love you എന്നൊക്കെ വരലുണ്ട്.
അതാ ഞാൻ നിങ്ങൾ
ഈ കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു ആ കാവ്യമാധവൻ്റെ ഒക്കെ വീഡിയോ ചെയ്തപ്പോ I love you എന്നൊക്കെ ഒന്ന് മെസ്സേജ് കുറേ ഉണ്ട്.
ആ ആ ഹസ്ബൻഡ് അടുത്തിരിക്കുമ്പോ
നമുക്കും അത് കാണുമ്പോ എന്താ പോലെ ഞാൻ സീൻ ചെയ്തിട്ട് റീപ്ലൈ ഇല്ലാണ്ട് വിടും.
ആ ആ അതൊക്കെ എന്തൊരു ദിൽബിനത് ആലോചിച്ചിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞ് നിങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്യുന്നു, പക്ഷെ എന്നിട്ടും ക്രഷ് അടിച്ചിട്ട് I love you എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന വ്യൂവേഴ്സിന് എന്താണ് പറ്റിയത്?
അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കെട്ടിപ്പോയില്ലേ, ഇപ്പൊ അങ്ങനെ പറയലല്ലേ ഉണ്ടാവുള്ളൂ.
പക്ഷെ നിങ്ങൾ രണ്ടും ചേരുമ്പോഴാണ് എന്താ പറയാ ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കപ്പിളായിട്ട് മാറുന്നതും.
അവന് ചെയ്യാൻ സമയം കിട്ടാറില്ല, അതുകൊണ്ടാ. കിട്ടുന്ന സമയത്ത് നമ്മൾ യൂട്യൂബിൽ വീഡിയോ എടുക്കും. പിന്നെ ഇൻസ്റ്റയിൽ ഞാൻ ചെയ്യുള്ളൂ.
ഇൻസ്റ്റ
അങ്ങനെ സമയം കിട്ടാറില്ല എന്ന് പറഞ്ഞല്ലോ, ശരിക്കും എന്താണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ? യൂട്യൂബില് വ്ളോഗർ ആണെങ്കിലും ഒരു യൂട്യൂബർ ആണെങ്കിലും പണിക്ക് പോകും അല്ലേ?
അതെ,
അതെന്താ യൂട്യൂബ് ഉണ്ടെങ്കിലും ഞാൻ പണിയെടുത്തിട്ട് തന്നെ എനിക്ക് ഈ പൈസ ഒന്നല്ലേ, പണിയെടുത്തിട്ട് തന്നെയുള്ള പൈസ വേണം എന്നുള്ള ഒരു ഇത്.
ആ അതാണ് എന്നെ ഇപ്പം ഞാൻ പരമാവധി അതിൽ അറിയുന്നത്. കാരണം എന്ന് വെച്ചാൽ യൂട്യൂബ് ഇതൊക്കെ സോഷ്യൽ മീഡിയ അല്ലേ, അത് നമുക്കൊരു ഉറപ്പില്ലാത്ത സംഭവമാണ്. നാളെ ഇത് വേണം നിന്ന് പോവുക, നമ്മൾ എന്ത് ചെയ്യും? അത്ര സേവ് ചെയ്ത് വെക്കാനുള്ള എന്ന് എനിക്കില്ല കേട്ടോ, എൻ്റെ കാര്യം. അതുകൊണ്ട് ഞാൻ പഠിച്ച ഹോട്ടൽ ഫീൽഡാണ്. 5 വർഷം ഞാൻ ഹോട്ടൽ ഫീൽഡ് വർക്ക് ചെയ്ത വ്യക്തിയാണ്. എന്നിട്ട് അവിടെ എനിക്ക് ഹാപ്പിനെസ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പം കൂലിപ്പണിക്ക് ഇറങ്ങിയേക്കുന്നത്, അതായത് തേപ്പ് പണിക്ക്. അവിടെയാണ് അമ്പ പ്രഷറാണ്. ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം അമ്പ പ്രഷർ എന്ന് വെച്ചാൽ ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ പണിക്ക് ഇറങ്ങിയാൽ രാവിലെ 8 മണിക്ക് പോയാൽ വൈകുന്നേരം 5 മണിക്ക് വീട്ടിൽ കയറാം.
അതെ,
അപ്പം അത്രയും ടെൻഷൻ ഇല്ല, ഒരു കുഴപ്പമില്ല, ഫ്രീയാ.
ഫ്രീ ആയിട്ട്.
അപ്പം നമുക്ക് എല്ലാ ജോലിയും പഠിക്കുന്നത് നല്ലതാ. അപ്പം ഈ യൂട്യൂബ് തന്നെ നോക്കിക്കൊണ്ടിരുന്ന പെട്ടെന്ന് അത് ഇല്ലാണ്ടായപ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
അതെ, അത് ശരിയാ.
അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് ഞാൻ എന്താക്കി, യൂട്യൂബ് മാത്രമല്ല എനിക്ക് എൻ്റെ ജോലി, ഞാൻ പഠിച്ച ജോലി എനിക്ക് ചെയ്യണം, വേറെ പണിക്കും എനിക്ക് പോകണം. ആ ഒരു ഇത് ഞാൻ തന്നെ തീരുമാനിച്ചതാണ്. അതിൽ കുറേ നെഗറ്റീവ് എനിക്ക് വന്ന്, പക്ഷെ എനിക്ക്
ഒരു യൂട്യൂബർ തേപ്പിന്റെ പണിക്ക് പോവാന്നൊക്കെ പറയുന്നത് ആൾക്കാർക്ക് കേൾക്കുമ്പോ തന്നെ ഒരു വാ പൊളിച്ചിങ്ങനെ ഒരു അന്താളിപ്പായിരിക്കും. അങ്ങനെ എല്ലാവരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഞാൻ ഈ പണിക്ക് പോവാണെന്ന് പറഞ്ഞപ്പോ ഉള്ളൊരു പ്രതികരണം എങ്ങനെയായിരുന്നു?
അതിൽ 50-50%. കാരണം കുറേ പേർക്ക് അവരെ ഫ്രണ്ട്സിന് ഞാൻ വലിയ ഈ യൂട്യൂബർ ഇത്ര 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടും ഞാൻ പണിക്ക് പോയിട്ട് അങ്ങനത്തെ വീഡിയോ ഇടുന്നതുകൊണ്ട് കുറേ പേർക്ക് താല്പര്യമില്ല ഇത് കാണാൻ. വേറെ കുറേ പേർക്ക് ரொம்ப ഇഷ്ടമാണ്. കാരണം ഈ ഇത്ര സബ് ഉണ്ടായിട്ടും മാസം എന്നാൽ ഇത്ര കുറച്ച് വരുമാനം ഉണ്ടായിട്ടും അവൻ പണിയെടുക്കാൻ പോകുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ വലിയ കാര്യമാണ്.
അതെ.
കുറേ പേർക്ക് നെഗറ്റീവ് ഉണ്ട്, കുറേ പേർക്ക് അത് ഇഷ്ടമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇഷ്ടം. ഇനിയിപ്പോൾ ഒരു അതെല്ലാം പോട്ടെ, ഇപ്പോൾ യൂട്യൂബിൽ നിന്നൊരു ഒരു 10 ലക്ഷം 5 ലക്ഷം കിട്ടാൻ തുടങ്ങുവാണെങ്കിൽ ഞാൻ ഈ പണിക്കൊണ്ടൊരു ആവശ്യം എനിക്കില്ല.
ആ.
ഫ്രീ 10 ലക്ഷം എനിക്ക് കിട്ടുവാണെങ്കിൽ പിന്നെ ഞാൻ ഈ പണിക്കൊണ്ട് ആവശ്യമില്ല.
അതെ അതെ.
പക്ഷേ ഇപ്പം ഞാൻ വെച്ചാൽ എനിക്ക് അത്ര കിട്ടുന്നില്ല, എനിക്കൊരു ലിമിറ്റുള്ള എമൗണ്ടാണ് കിട്ടുന്നത്. ആ എമൗണ്ടും വെച്ച് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എക്സ്ട്രാ വേറെ പണിക്ക് പോയേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബും നോക്കുന്നുണ്ട്, ഞാൻ വർക്കിന് ഇറങ്ങിയിട്ട് ഞാൻ ഡെയിലി പണിക്ക് പോയി പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എനിക്കതിൽ നെഗറ്റീവായിട്ടൊന്നും എനിക്ക് വലിയ ഫീൽ ആയില്ല. അങ്ങനെ
നെഗറ്റീവായിട്ട് ആൾക്കാർ കമന്റ് പറയുന്നത് എന്താണ് ശരിക്കും?
കമൻറ്റ് വേറെ യൂട്യൂബറായി നീ എന്തിനാ പണിക്ക് പോകുന്നതെന്നാണ് കമൻറ്റ്.
ആ.
ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കുക, യൂട്യൂബിൽ കമൻറ്റ് യൂട്യൂബർമാർക്ക് പണിക്ക് പോയാൽ എന്താ കുഴപ്പം?
അതെ
എനിക്കറിയില്ല യൂട്യൂബർമാർക്ക് പണിക്ക് പോയാൽ എന്താ കുഴപ്പം.
അതെ, യൂട്യൂബർമാർ പണിക്ക് പോവാത്തത് കൊണ്ടാണ് ആരെങ്കിലും പണിക്ക് പോകുമ്പോ കുഴപ്പം.
ഞാൻ പറയട്ടെ, യൂട്യൂബർമാർ ഇപ്പൊ പണിക്ക് പോയാൽ പറയും പണിക്ക് പോകുന്നത് എന്തിനാന്ന് ചോദിക്കും.
ആ.
പണിക്ക് പോകുന്നത് വീട്ടിലിരുന്നവർ പറയും കണ്ടോ ഇവന് യൂട്യൂബ് ഉണ്ട്, വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാൻ, അങ്ങനെയും ചോദ്യം വരും.
അതെ, ശരിക്കും
അപ്പൊ ഇതെന്താ, പണിക്ക് പോയാലും കംപ്ലൈന്റ്, പണിക്ക് പോയില്ലേലും കംപ്ലൈന്റ്, എല്ലാം കംപ്ലൈന്റാ.
എല്ലാം കംപ്ലൈന്റാ. ശരിക്കും അതെന്താ പ്രശ്നം എന്നറിയോ? യൂട്യൂബർമാരൊരു ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ഇമേജ്.
ആ
എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബ് എടുക്കും, വേറെ പണിക്ക്
പണിക്ക്
ഇല്ലില്ല.
പോവില്ല എന്നുള്ള.
പോകത്തില്ലെന്ന്. അതെ,
അപ്പൊ അത് ഒരാൾ ബ്രേക്ക് ചെയ്യുമ്പോ
അത്
അപ്പൊ ഒരു പ്രശ്നമാവും.
ചെയ്യുന്നവർക്കും ചിലപ്പോ ഒരു
അപ്പൊ അവര് ചോദിക്കും, ഓട്ടോമാറ്റിക്കലി ചോദിക്കും, അതെന്താ അങ്ങനെ ചോദിക്കും.
ആ ആ പക്ഷെ ഭയങ്കര നിങ്ങൾക്ക് അധികം നെഗറ്റീവ് അധികം ഇല്ലല്ലേ? പക്ഷെ ഈ ഒരു ഇങ്ങനെയുള്ള കാര്യത്തിന്
ഇല്ലില്ല, ആ നെഗറ്റീവ് വന്നത് ഈ ഒരു പണീൻ്റെ വീഡിയോ മാത്രമേ എനിക്ക് നെഗറ്റീവ് വന്നിട്ടുള്ളൂ.
ഇതിലേ ആകെ വന്നിട്ടുള്ളൂ, അല്ലാണ്ട്
അല്ലാതെ ഞങ്ങൾക്ക് നെഗറ്റീവ് വരലില്ല.
അതും ഒരു നല്ല കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വീഡിയോ കാണ് അതാ ഞാൻ ആ വീഡിയോ ഒന്ന് ഇത് ആദ്യം തന്നെ അത് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ശരിക്കും ഒരാളെ വിമർശിക്കാൻ തോന്നുന്നത്?
രാവിലെ തൊട്ട് ആ വെയിലത്ത് പണിയെടുക്കുന്നത് എനിക്കറിയത്തില്ല.
ഇതാ ഈ വീഡിയോ ഇല്ലേ, ശരിക്കും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാരും സന്തോഷിക്കും, ഒരു ഇൻസ്പിറേഷൻ ആവുമല്ലേ ചെയ്യേണ്ടത്, ഇൻസ്പയർ ആവുക ചെയ്യേണ്ടത് ദിൽബിൻ ചെയ്യുന്ന ഒരു കാര്യത്തില്.
അതെ, ആ വീഡിയോ എനിക്ക് നേരെ തിരിച്ച്
എനിക്ക് സത്യം പറഞ്ഞാ ഇത് കണ്ടിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാ ദിൽബിനെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് തോന്നിയത്.
അത് പലർക്കും ആ ഒരു ഓ യൂട്യൂബർ ആണ് എന്നുള്ള രീതിക്ക് ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാമെങ്കിൽ ഓക്കെ.
ഉം ഉം.
ഇനി അതല്ല, നീ ഇതിനിടയ്ക്ക് ഇനി ഈ പണിക്കും പോണം, അത് ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും.
ഉം ഉം, അതെ
മേ ബി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണമെങ്കിൽ എനിക്കാണ് ഉണ്ടാവേണ്ടത്.
അതെ അതെ
അല്ല, എൻ്റെ ഭാര്യയ്ക്കും എനിക്ക് ആര് പ്രശ്നം വന്നാലും എൻ്റെ ഭാര്യയ്ക്കില്ലാത്ത പ്രശ്നം വരാൻ എനിക്ക് കുഴപ്പമില്ല.
എനിക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ട്
അതെ
അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയ്ക്ക് ഒരു കുഴപ്പമില്ല, നാണക്കേടില്ല, ഒന്നുമില്ല, അവൾക്ക് സന്തോഷമാണ്.
അതെ,
പിന്നെ ഞാൻ എന്തിനു മറ്റുള്ളവരെ പേടിക്കണം?
നമ്മളാരെയും പറ്റിക്കാനോ കക്കാനോ ഒന്നും
പിടിച്ചു
കക്കാനൊന്നും പോണില്ല.
പോയിട്ടില്ലല്ലോ.
പറിക്കാനോ ഒന്നുമല്ല പോകുന്നത്.
അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്നു. അതിൻ്റെ ഒപ്പം ഇത് നമ്മുടെ ഒരു പാഷൻ ആയതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
അപ്പൊ ദിവ്യ അത്രയും സപ്പോർട്ടീവ് ആണല്ലേ ഈ കാര്യത്തിലൊക്കെ?
ആ അതെ, ദിവ്യ എൻ്റെ എല്ലാ കാര്യം സപ്പോർട്ടാണ്. അതുകൊണ്ട് എനിക്ക് ആരും പേടിയില്ല.
ഉം ഉം.
ഞാനപ്പോൾ ആ എൻ്റെ ഒരു ഹാപ്പിനെസ്, ഞങ്ങളുടെ ഹാപ്പിനെസ് എന്താ ഞങ്ങളത് നോക്കി അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
ഉം ഉം.
നെഗറ്റീവ് പറയുന്നവരോടൊന്നും പറയാനില്ല.
അപ്പൊ ശരിക്കും അങ്ങനെ നിങ്ങൾ അതിനെതിരെ ഒന്നും പ്രതികരിക്കോ അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നും കണ്ടിട്ടില്ല.
ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു
ഇട്ടിട്ടുണ്ട്,
ആ ആ
എൻ്റെ യൂട്യൂബ് ചാനലിൽ. അത് എനിക്ക് അത്രയും കൊണ്ടോ എന്നെ വല്ലാണ്ട് മോശമായിട്ട് എന്നോട് പറഞ്ഞു, എന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ എന്തിനാ പണിക്ക് പോകുന്നത്, അങ്ങനെ എന്നെ വല്ലാണ്ട് ആ പണീനെ വല്ല മോശമായിട്ട് സംസാരിച്ചു.
ആ ആ തേപ്പിന്റെ പണിയെ.
അതായത് എന്നെ പറഞ്ഞതിനല്ല, ആ ഒരു പണി, കൂലിപ്പണി എന്ന പണീനെ അവർ വല്ലാണ്ട് മോശമായിട്ട് സംസാരിച്ചു.
ആ ഉം
നിനക്ക് വേറെ വല്ല ജോലിക്കും പോയിക്കൂടെ, വേറെ എന്തോരം ജോലികളുണ്ട്, ഈ പണിക്ക് എന്തിനാ അങ്ങനെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്.
ഉം ഉം. അതെ അതെ,
അല്ലാണ്ട് എന്നെ പറഞ്ഞ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ആ പണീനെ എല്ലാ പണിക്കും ഒരു വാല്യൂ ഉണ്ട്, അന്തസ്സുണ്ട്, വാല്യൂ ഉണ്ട്.
അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്.
അത് പലർക്കും മനസ്സിലാവത്തില്ല. അത് ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ഷൻ ചെയ്തത്, ഇല്ല ഞാൻ ചെയ്യത്തില്ലായിരുന്നു.
ശരിക്കും പറഞ്ഞാ ഈ അങ്ങനെ ദിവ്യയോട് പറഞ്ഞിട്ടുണ്ടോ ഭർത്താവിനെ അങ്ങനെ കൂലിപ്പണിക്കൊന്നും വിടണ്ട അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
പറഞ്ഞിട്ടുള്ളവരുണ്ട്.
ആ
പക്ഷെ എപ്പോഴും ഞാൻ റിയാക്ട് ചെയ്ത് എനിക്ക് പ്രശ്നമില്ല, പിന്നെന്താ കുഴപ്പം, എന്നെ എൻ്റെ അച്ഛൻ കൂലിപ്പണി ചെയ്ത് തന്നെയാണ് വളർത്തിയത്.
ഉം ഉം
അതുകൊണ്ട് എനിക്ക് ഓരോന്നിനും അതിൻ്റെതായിട്ട് വാല്യൂ ഇല്ല, എനിക്ക് പ്രശ്നമില്ല.
ഉം.
അതിന് എന്ത് ജോലിക്ക് പോയാലും എനിക്ക് കുഴപ്പമില്ല.
അപ്പോ അങ്ങനെ അതാ ഞാൻ പറഞ്ഞ അധികം അതില് നല്ല കമന്റുകൾ ഒരുപാടുണ്ടെങ്കിലും ഇങ്ങനെ
ആ ഒരുപാടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആൾക്കാർ പറയുന്ന നെഗറ്റീവ് പറയുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ പണിക്ക് പോകുന്നതെന്ന്.
ആ ഒരു
റീച്ചിന് വേണ്ടി ഞാൻ എന്തിനീ വെയിൽ കൊള്ളാനും മറ്റേ ഈ ഒടുക്കത്തെ വെയിൽ ഇപ്പത്തെ ആ വീഡിയോ എന്ന് വെച്ചാൽ ഏപ്രിൽ മാസത്തെ വീഡിയോ.
അതെ ആ അതെ അതെ
ആ വെയിൽ സൺസ്ക്രീൻ മൊത്തം ഇട്ടിട്ട് കാര്യമില്ല. ഞാൻ ഈ സൺസ്ക്രീൻ ഇട്ട് പോകും പൊള്ളുന്ന, അതിട്ടിട്ടും അതുവരെ ഒലിച്ച് പോവാ.
ആ ആ ആ ആ
അത്രയും കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ എടുക്കേണ്ട ആവശ്യമുണ്ടോ റീച്ചിന് വേണ്ടിയിട്ട്?
അതെ അതെ.
എൻ്റെ ശരീരം കളഞ്ഞെനിക്ക് വീഡിയോ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം ഉം.
പക്ഷെ ആൾക്കാർക്ക് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയാറ്. എനിക്ക് പിന്നെ
ഇപ്പൊ അത് കേട്ട് കേട്ടാവുമ്പോ നമുക്കൊരു കുഴപ്പമില്ല.
എനിക്കിപ്പോൾ ഒരു പക്ഷേ യൂട്യൂബിൽ നേരെ തിരിച്ചാ.
ഇപ്പൊ കുഴപ്പമില്ല.
യൂട്യൂബിൽ കുറേ പേർക്ക് മനസ്സിലാവുന്ന കുറേ പേരുണ്ട്. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ നേരെ വിപരീതം. അതിന് ഇൻസ്റ്റയിലാണ് എനിക്ക് കൂടുതൽ നെഗറ്റീവ്.
ഉം ഉം. അതെ.
ആ റീച്ചിനാണ്, എന്തിനാടാ എന്തിനാ. യൂട്യൂബിൽ വരുമ്പോൾ നീ എന്തിനാടാ പണിക്ക് പോകുന്നതെന്ന് പറയും.
ഉം ഉം. അങ്ങനെ എന്തിനാടാ പണിക്ക് പോകുന്നതെന്ന് പറയുമ്പോ സപ്പോർട്ട് ചെയ്യുന്ന ആരൊക്കെയാ ഉള്ളത്?
എൻ്റെ ഒന്ന് എൻ്റെ ഭാര്യ, ഒന്ന് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഇവളുടെ അച്ഛൻ, ഇവളമ്മ, ഇവളെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും, ബാക്കി എല്ലാവരും ഏറെക്കുറെ കണക്കാ.
ആ. ഉം.
അത്രയും പേരുടെ സപ്പോർട്ട് മതിയല്ലോ,
അതെ അതെ
പിന്നെ എനിക്ക് എൻ്റെ വീട്ടുകാരെ ആരും സപ്പോർട്ട് കിട്ടിയ പോലെ ഞാൻ
വേറെ
അതെ അതെ അതെ.
നാട്ടുകാരും നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
നാട്ടുകാരെന്ന് പറഞ്ഞാൽ യുവാക്കളാണോ പറയുന്നത് അതോ തലമുതിർന്ന ആൾക്കാർ?
അല്ല, കുറച്ച് യുവാക്കളും കുറച്ച് മിഡിലാ, 50-50 എല്ലാം ഏറെക്കുറെ അങ്ങനെ.
എല്ലാവരും ഉണ്ട്.
ചോദിക്കട്ടെ, നിങ്ങളുടെ പ്രായം ശരിക്കും പറയാൻ മടിയുണ്ടോ? എത്രയാണ്?
ഇല്ല, എനിക്ക് ലൈവിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കും.
പ്രായം തികയാതെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ കൊറേ ആൾക്കാരുണ്ടല്ലോ ഒളിച്ചോടി പോയി കെട്ടുന്നതൊക്കെ.
അങ്ങനല്ല, അങ്ങനല്ല,
അങ്ങനല്ല, എല്ലാവരും ഞങ്ങളെ വലിപ്പം കണ്ടിട്ടാണ് ഞങ്ങളെ പറയുന്നത്.
അതെ, വിലയിരുത്തുന്നത്.
അതായത് ചെറിയ രണ്ട് പിള്ളേരാന്ന്.
അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
കാരണം
പെട്ടെന്ന് കാണുമ്പോ അങ്ങനെ ചോദിക്കുള്ളൂ.
ഉം ഉം.
ചെറിയ പിള്ളേരാ,
എല്ലാരും എൻ്റെ അടുത്ത് ചോദിക്കും, 17 വയസ്സേ ഉള്ളോ, എന്തിനാ ഇത്ര നേരത്തെ കല്യാണം കഴിച്ചത്, ഇങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്.
ആ.
ഈ ഒളിച്ചോടിയാണോ കല്യാണം കഴിച്ചത്?
ഉം ഉം.
കാരണം അത്രയല്ലേ ഉള്ളൂ,
അല്ലാണ്ട് അവര് ഓൾറെഡി കമന്റ് കല്യാണം കഴിഞ്ഞ ടൈമിൽ മുഴുവനും കമന്റ് ബോക്സിൽ അത് തന്നെയായിരുന്നു, പൊങ്കാലയായിരുന്നു, ഇതിനൊക്കെ ഇപ്പോഴേ കെട്ടിപ്പോകേണ്ട ആവശ്യമുണ്ട്.
ഉം. ഉം.
അവർക്കറിയില്ല നമ്മുടെ
അതെ.
റീസൺ അറിയില്ലല്ലോ.
സിറ്റുവേഷൻ.
ആ ആ.
അപ്പം അവരങ്ങനെ പറഞ്ഞു, അവരെ കാണുമ്പോൾ ചെറിയ രണ്ട് പിള്ളേരാ, അപ്പം അവരൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം ഉം.
സത്യാവസ്ഥ നമ്മൾ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. ആ സത്യാവസ്ഥയ്ക്ക് തിരുത്തണമെന്ന് കുറേ ഞാൻ വിചാരിച്ചിരിക്കുന്നു.
കൊറേ നാള് ട്രെൻഡ് ഉണ്ടായിരുന്നല്ലോ ആ സമയത്തെ.
അതെ, ട്രെൻഡായിരുന്നു.
ആ
പിന്നെ എന്താ പറയാ, ഒളിച്ചോടി പോയി കെട്ടുക എന്നുള്ളൊരു ട്രെൻഡ് ചെറിയ പ്രായത്തില് ഇപ്പോഴും ഓരോ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ
അല്ല, ഇപ്പോൾ
ഉണ്ട്, ഉണ്ട്, ഇപ്പോഴും കാണണം.
വിലയിരുത്തുന്നതായിരിക്കാം അല്ലേ?
അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ആയിരിക്കാം. നമ്മള് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന സിറ്റുവേഷൻ കൊണ്ടാണ് നമ്മള് നേരത്തെ എങ്കിലും കല്യാണം കഴിച്ചത്, അല്ലെ നമുക്ക് ഇത്ര ഏജ് ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ നമ്മളെയും കൂടെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ ക്വസ്റ്റ്യൻ പിന്നെയും പിന്നെയും ചോദിച്ചോണ്ടിരിക്കും.
ഉം ഉം.
നമുക്ക് വിഷമമാവുന്ന രീതിയിലാണ് പല
അതാണ് സഹിക്കാൻ പറ്റത്തില്ല.
ചോദിക്കുന്നത്.
ക്വസ്റ്റ്യനും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
കല്യാണം കഴിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താ? നിങ്ങൾ ഇത്ര ചെറുപ്പമായിട്ടാണ്, പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് കല്യാണം കഴിച്ചത് ദിൽബിനെ? അപ്പോ?
അതെന്ന് വെച്ചാൽ എനിക്കൊരു 10 വർഷം മുന്നേ എൻ്റെ കാലിന് ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു.
ഉം ഉം.
വീണ്ടും അതേ ഒരു സംഭവം എൻ്റെ വലത്തെ കാലിന് വന്നു.
ഉം.
അങ്ങനെ എന്താക്കി, അത് എല്ലിൻ്റെ അവിടെ കുറച്ച് വല്ലാണ്ട് പഴുത്ത് നാശമായിട്ട് എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി.
ഉം ഉം.
നടക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഡിവോഴ്സാണ്. അപ്പം ഞാൻ രണ്ടുപേരും വീട്ടിലാണ് താമസിക്കുന്നത്.
ആ
അപ്പം എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ ഞാൻ, അമ്മ, അനിയൻ മാത്രമേ ഉള്ളൂ. അനിയനാണെങ്കിൽ വർക്ക് ചെയ്യുക, പിന്നെ എൻ്റെ അമ്മ മാത്രമേ എൻ്റെ കൂടെയുള്ളൂ.
ആ
അപ്പം ഈ ഓപ്പറേഷൻ ചെയ്യുന്നവരെ അച്ഛൻ്റെ ആൻറ്റീൻ്റെ മോൻ കൂടെയുണ്ട്, അച്ചു കൂടെ ഉണ്ടായിരുന്നു.
ആ ആ ആ.
പക്ഷേ അച്ഛന് എപ്പോഴും എൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ, അവന് പണിക്കൊക്കെ പോകണ്ടേ.
ഇല്ല ഇല്ല, അവർക്ക്.
അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് 3 മാസത്തേക്ക് റെസ്റ്റ് വേണം, ചെറുക്കൻ നടക്കാനായിട്ടില്ല, മെല്ലെ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് ബാത്റൂമിൽ പോലും എനിക്ക് പോകാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ ചെറുക്കന് കുറച്ച് മനസ്സിൽ സന്തോഷവും വേണം, അതേപോലെ അവൻ എക്സസൈസും ചെയ്ത് മെല്ലെ മെല്ലെ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ കാര്യം അവതരിച്ചപ്പോൾ എൻ്റെ കുടുംബക്കാർക്കും എന്നോട് നിൽക്കാൻ പറ്റത്തില്ല, കാരണം അവർക്ക് അവരുടെ കുടുംബങ്ങളില്ലേ.
ഉം ഉം.
അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയല്ലേ നിൽക്കണ്ട, പക്ഷേ അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. അച്ഛന് ക്യാൻസർ ആയി, ഈ വൃക്കേനെ കംപ്ലൈൻ്റ് ആയിട്ട് അച്ഛൻ വേറെയാ, അമ്മയും വേറെ, അമ്മ മാത്രമേ ഉള്ളൂ.
ഉം.
അങ്ങനെ പറഞ്ഞപ്പോൾ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ എന്നെ എഴുന്നേറ്റ് നടത്തിക്കണം, എനിക്ക് നടക്കണ്ടേ.
അതെ അതെ അതെ.
അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് എൻ്റെ അമ്മ മുൻകൈ എടുത്ത് പറഞ്ഞ് നമുക്ക് ദിവ്യനെ വീട്ടിൽ ആലോചിച്ചാലോ ഈ ഒരു സംഭവം അവതരിപ്പിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് എൻ്റെ അമ്മ ദിവ്യയുടെ വീട്ടുകാരുടെ കാര്യം സംസാരിക്കുന്നത്.
ആദ്യം കുറച്ച്
അതിനു മുമ്പേ വീട്ടില് പെണ്ണ് കാണാൻ വന്നെല്ലാം ഉറപ്പിച്ച് വെച്ചാണ്. പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ആയിട്ട് കെട്ടാം, അങ്ങനെ വീട്ടിൽ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമില്ലായിരുന്നു.
ഉം ഉം. ഉം ഉം.
പിന്നെ വീട്ടിൽ വന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് പറഞ്ഞപ്പം അവർക്ക് പെട്ടെന്ന് ആ കേട്ടാൽ ആർക്കാണെങ്കിലും അയ്യോ
ഷോക്കായിരിക്കും.
ആ ആ.
ഇത്ര ചെറുപ്പത്തില്
19 വയസ്സപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, 19 വയസ്സുണ്ടായിരുന്നുള്ളൂ.
ആ ആ. 19 വയസ്സ്.
അങ്ങനെ കല്യാണം കഴിക്കുന്ന എങ്ങനെയാന്നത്.
അപ്പോൾ ദൈവാനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഇവളെ അച്ഛനാണ്.
പിന്നെ
ഇവളെ അച്ഛനാ പറഞ്ഞ ഒറ്റൊരു വാക്കാണ്, അവൻ ഈ സമയത്തല്ലേ നീ കൂടെ വേണ്ടത്, നീ മറ്റുള്ള കാര്യം നോക്കേണ്ട കാര്യമില്ല.
അതെ അതെ. ഉം.
നിന്റെ പഠിച്ചോണ്ടിരിക്കുക, ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുക ഇവിടെ.
ആ ആ.
അപ്പം എൻ്റെ ഒരു അവസ്ഥയിൽ ഇപ്പം നീ അവൻ്റെ കൂടെ ഉണ്ടായിട്ടേ കാര്യമുള്ളൂ, അവൻ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റത്തില്ല.
അതെ.
ഈ അവസ്ഥയിൽ നീ അവനോട് ഉണ്ടായിട്ടല്ലേ ജീവിതകാലം മൊത്തം താമസിക്കാൻ പറ്റുന്നത് അച്ഛൻ്റെ ഒറ്റ വർത്താനം കൊണ്ടാണ് അവളുടെ അച്ഛൻ ആ സംസാരം കേട്ടിട്ടാണ് കല്യാണം അവളെ അച്ഛൻ ഉറപ്പിച്ചത്, അച്ഛനും എൻ്റെ വീട്ടുകാരും ഉറപ്പിച്ചത്.
ഉം. അതെ. ആ ആ.
കാരണം അത് ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നില്ല എല്ലാവരും അങ്ങനെ സമ്മതിച്ചു.
ഉം. സമ്മതിക്കുന്ന്.
കാരണം എഡ്യൂക്കേഷൻ മുഖ്യമാണ്.
ഉം.
അപ്പോൾ അവൾ അവളുടെ ഡിഗ്രീൻ്റെ ക്ലാസ് അവിടെ നിന്ന് നിർത്തിയിട്ട് എന്നെ ഈ കിടക്കുന്നിടത്ത് എന്നെ പരിചരിക്കാനും എന്നെ നടത്തിപ്പിക്കാനും വേണ്ടിയിട്ടാണ് അവളത് ഡ്രോപ്പ് ചെയ്തത്.
പരിചരിക്കാനായിട്ട്.
എന്നിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. പഠിപ്പിച്ചു.
അപ്പോൾ ആ ഒരു കാര്യം ഇപ്പോഴത്തെ ജനറേഷൻ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നടക്കുമായിരിക്കും, പക്ഷെ എനിക്ക് വലിയൊരു സ്കോപ്പില്ല,
ആ.
കുറച്ചെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യാമെങ്കിൽ പോട്ടെ വിചാരിക്കാം.
ആ.
ഈവൻ ബാത്റൂമിൽ പോകാൻ പറ്റില്ല,
ഒന്നും ചെയ്യാൻ പറ്റില്ല,
ആ.
ഫുഡ് കഴിക്കുന്ന അപ്പം തന്നെ കിടക്കുന്നിടത്ത് തന്നെ വൊമിറ്റ് ചെയ്യുന്ന
എഴുന്നേക്കാൻ പോലും പറ്റില്ല.
ആ ആ.
കാര്യങ്ങൾ. അമ്മ വീട്ടിൽ നിന്നാല് വീട്ടിലെ കാര്യങ്ങൾ ഓടില്ല, ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ആ ഒരു സിറ്റുവേഷനിലാണ് കല്യാണം കഴിച്ചത്.
അപ്പൊ ശരിക്കും പറഞ്ഞാ താങ്ങായി വന്ന അതാണ് നമ്മുടെ ഇണ.
അതെ,
ഒന്നാമത് ലോങ് ഡിസ്റ്റൻസാ, കോട്ടയം വയനാടും നല്ല, എൻ്റെ വീട് കോട്ടയമാണ്, അപ്പൊ നല്ല ഡിസ്റ്റൻസ്.
ആ ആ.
ഇപ്പൊ നമുക്ക് ആണെങ്കിൽ
അതിലേക്ക് ഞാൻ വരാനിരിക്കായിരുന്നു. ആദ്യം ഇതൊന്ന് പറഞ്ഞിട്ട് അവൻ കോട്ടയം ഇത്രയും ഡിസ്റ്റൻസ് ആയിരുന്നു.
ആ ഒരു സിറ്റുവേഷനിലാണ് കല്യാണം കഴിച്ചത്. പക്ഷെ അത് അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സെർവൻ്റ് ഇല്ലേ.
എന്നാ പിന്നെ അവർക്കൊരു സെർവന്റിനെ നിർത്തിക്കൂടെ?
ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഒരു സർവൻ്റിനെ നിർത്താനുള്ളൊരു വരുമാനം അല്ല, ഒരു സർവൻ്റ് നമ്മൾ എത്രത്തോളം നോക്കാൻ പറ്റും, എത്രത്തോളം എന്നെ നോക്കാൻ പറ്റും?
ഉം. അതെ, അത് ശരിയാ. അതെ.
നമുക്കുള്ളിൽ സന്തോഷം വേണം.
ഉം.
ഇവക്ക് അവിടെ സമാധാനം ഉണ്ടാവുമോ? ഞാൻ നടക്കാൻ പറ്റാണ്ട് കിടക്കുക, അപ്പം ഇവക്ക് സമാധാനം ഉണ്ടാവുമോ?
ഇല്ല. ഉം. ഒരിക്കലും ഇല്ല.
അതൊന്നും നോക്കാണ്ട് എല്ലാവരും എൻ്റെ കൂടെ നിന്നൊരു ചെറുക്കൻ വരെ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ ഒരു സുഹൃത്തിനോട് ചോദിച്ചിട്ടുണ്ട്, കല്യാണം കഴിച്ച എന്താ സർവൻറ്റിനെ കെട്ടിയതല്ലേ, സർവൻ്റ് അങ്ങ് കെട്ടിയാൽ പോരെ എന്ന് ചോദിച്ചൊരു വ്യക്തി ഉണ്ടായിരുന്നു.
ഉം. ഓ ഓ.
അങ്ങനെ പേരൊന്നും പറയുന്നില്ല, പക്ഷേ അങ്ങനെ നിങ്ങൾക്കും ചോദിക്കാൻ പാടില്ല ആ ഒരു സിറ്റുവേഷനിൽ.
ഉം. ഉം ഉം.
അത് നമുക്ക് അനുഭവിച്ചവർക്ക് മനസ്സിലാവത്തുള്ളൂ,
അതെ അതെ. നമുക്ക് നടക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോ തുണയായി വേണ്ടത് നമ്മുടെ ഇണ
പറ്റുന്നില്ല.
നമ്മളെ സ്നേഹിച്ച ആളല്ലേ.
തന്നെയാണ്.
അതുകൊണ്ട്
അപ്പോൾ ആ ഒരു കാര്യത്തിലാണ് ഞാൻ ഏറിപ്പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ട് ജീവിതത്തിൽ എന്നും ഒരു എന്താ പറയാ, ഒരു കൈത്താങ്ങായിട്ട് ദിവ്യ.
പക്ഷേ എനിക്കറിയാം ഞാനിപ്പോൾ അവളെൻ്റെ കൂടെ ഉണ്ടാവും, അതിനെനിക്കൊരു കുഴപ്പമില്ല എനിക്ക്.
ശരിക്കും ഇപ്പോഴത്തെ പ്രണയം എന്നൊക്കെ പറഞ്ഞാ പെട്ടെന്ന് എന്തെങ്കിലും കാര്യം വരുമ്പോ ഇട്ടിട്ട് പോകുന്നതൊക്കെ ഒരു റിലേഷനാണ്.
ഞാനിപ്പോൾ എന്ത് താഴെ നിന്നാലും അവളെൻ്റെ കൂടെ ഉണ്ടാവും. ആ
അവർക്ക് എന്തെങ്കിലും പറ്റിയില്ലെങ്കിൽ നമ്മളത് പിന്നെ ബ്രേക്കപ്പ്, അത് പെട്ടെന്നാണ് ബ്രേക്കപ്പ്
ബ്രേക്കപ്പ് ആണ്.
അതെ.
പറയുന്നത്. ആ സമയത്താണ്.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഭാഗ്യ സ്വത്തവള് സത്യം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനിപ്പോൾ ഇപ്പം കുറേ പേര് നമ്മൾ കാണുന്നില്ലേ, ഭർത്താവിനെ കൊന്നു, കാമുകനെ ഇതായി കൊന്നു.
അതെ അതെ
അതൊക്കെ നോക്കുമ്പോൾ എനിക്ക് ഇവളെ ഞാൻ എന്താ അവളെ പിന്നെ എനിക്ക് കിട്ടിയ സ്വത്താണ്, ഭാഗ്യം.
അതാണ് ദൈവം തന്നൊരു പിന്നെ അനുഗ്രഹവും ഒരു വരദാനമാണ്.
അത് ഞാൻ അങ്ങനെ ഇപ്പൊ വിശ്വസിക്കുന്നത്. ഇവിടെ എൻ്റെ ലൈഫിലൊന്നും പിന്നെ മാറ്റങ്ങളേ ഉണ്ടായിട്ടുള്ളൂ എനിക്ക്. ഞങ്ങൾ താഴെ തിരിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല.
മീൻസ് എഴുന്നേറ്റ് നടക്കും, കുറെ കഴിയുമ്പോ എഴുന്നേറ്റ് നടക്കുന്നാ പറഞ്ഞത്. ഉടനെ എഴുന്നേറ്റ് നടക്കുന്നൊരു ഉറപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ കൂടെ ഉള്ളപ്പോ എന്തായാലും അവർക്ക് കിടക്കുന്നവർക്കൊരു ചിന്ത തോന്നുമല്ലോ, അത് ഞാൻ കാരണമാണ് അവള് വന്നത്, ഇങ്ങനെ കിടന്നാലും ശരിയാവില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ മെല്ലെ മെല്ലെ ഓരോന്ന് ചെയ്ത് ചെയ്ത് പെട്ടെന്ന് തന്നെ എണീറ്റ് നടന്നു അല്ലേ?
3 മാസം, 3.5 മാസം.
ഉം. അപ്പൊ 3.5 മാസം ദിവ്യ വന്നോണ്ടായിരിക്കുമല്ലേ ഇത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടന്നത്?
അതെ അതെ, എനിക്ക് വേറെ ആരും ഇല്ലല്ലോ. ദിവ്യ വന്നെന്ന് മാത്രമല്ല, വേറെ ആരും ഇല്ല എന്നെ നോക്കാൻ.
ആ. ഉം.
വന്നതിൻ്റെ മാത്രമല്ല, എന്നെ നോക്കാനൊരാളില്ല.
ഉം.
അതാണ് എനിക്ക് ഏറ്റവും വിഷമമായ കാര്യം. എന്നെ
അമ്മ അന്നേരം ഒരുപാട് സങ്കടം വന്നായിരുന്നോ?
പിന്നെ അമ്മയ്ക്ക് എന്നെ നോക്കി നിൽക്കുവാണെങ്കിൽ അമ്മേൻ്റെ കാര്യം, അമ്മയ്ക്ക് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളതാ.
ഉം.
അനിയനും ഇപ്പം പഠിച്ച് പോന്നേ ഉള്ളൂ. അച്ഛനാണെങ്കിൽ ആ ഒരു സ്റ്റേജിൽ കിടക്കുക, വേറെ ആരും ഇല്ല.
ഉം. അതെ.
അപ്പം എൻ്റെ കൂടെ നിൽക്കാൻ ആരും വേണ്ടേ? ഞാനിപ്പം മൂത്രം ഒഴിച്ചുകൊണ്ട് മറ്റേ ടെപ്പിയിലെ മൂത്രം ഒഴിച്ചുകൊണ്ട് നിൽക്കണേ, ആ മൂത്രം കൊണ്ട് കളയാൻ വരെ ആളില്ല.
ആ. അതെ.
ആ എൻ്റെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാണ്ടാണ് ഈ ജനങ്ങൾ മൊത്തം എനിക്കെതിരെ കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നത്.
അതെ, അതെ. ഉം.
എന്തിനാടാ എന്തിനാ അവളെ ജീവിതം തുലച്ചില്ലേ? അവളെ ജീവിതം ഞാൻ ഇത് ഈ
ഇല്ല,
വരെ.
സമയം വരെയായിട്ട് ഞാൻ തുലച്ചിട്ടില്ല.
അതെ.
അത് കഴിഞ്ഞ് അവൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് അത് പഠിപ്പിച്ച് പിന്നെ ഇപ്പം ഒന്ന് സ്റ്റേജിൽ നിർത്തിയത് യൂട്യൂബിൻ്റെ കാര്യം കൊണ്ട്.
ഉം. ഉം, ഉം.
അതൊന്നും ആർക്കും അറിയത്തില്ല.
അതെ, അതെ.
എനിക്ക് യൂട്യൂബിൽ പലർക്കും പല ഇഷ്ടങ്ങളല്ലേ.
അതെ.
എനിക്ക് യൂട്യൂബും കാര്യങ്ങളും നോക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുകയാണ് ഓക്കെ ഇനി കോഴ്സ് എടുക്കാൻ പഠിക്കാൻ തോന്നുകയാണെങ്കിൽ അപ്പം പോകും.
ഉം.
ഇപ്പൊ എനിക്ക് യൂട്യൂബ് കാര്യങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടാഴികയുണ്ടാവും, അതെനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അതെ, അതെ.
എനിക്കിത് തന്നെ.
ഇല്ല, ഇപ്പൊ ജോലി ഓഫറും വന്നു. ഞാൻ വർക്ക് ചെയ്ത റിസോർട്ടിൽ റിസപ്ഷനിൽ നിന്ന് കയറാൻ പറഞ്ഞു.
ആ, ആ.
അക്കൗണ്ടിങ് കഴിഞ്ഞാൽ അപ്പം റിസപ്ഷനിൽ കയറാൻ പറഞ്ഞു.
ഉം.
എന്നിട്ട് ഇവള് പറഞ്ഞു എനിക്ക് ഇപ്പം റിസപ്ഷൻ കയറാൻ താല്പര്യമില്ല.
അല്ല, ഞാൻ ഓൾറെഡി 1.5 മാസം കൗൺസിലറായിട്ട് വർക്ക് ചെയ്തതാ.
ആ. ഉം.
പിന്നെ എനിക്ക് ഇതിനോടൊരു താല്പര്യം, എനിക്ക് വീഡിയോസ് അത് പലരും
ആ, നമ്മുടെ ഒരു ഇഷ്ടം എന്താണോ അതിന്റെ പുറകിലല്ലേ നമ്മൾ പോണ്ടത്.
ആ അതല്ലേ ഏറ്റവും നല്ല
പലതും
ആ, ആ.
കാര്യം.
പറയാനുണ്ടാവും.
ശരിക്കും നിങ്ങള് അതാ എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണിത്. എന്ന് വെച്ചാ ഇങ്ങനെ പ്രണയിച്ച് പാതി വഴിക്ക് ഇട്ടിട്ട് പോന്നവർക്ക് വലിയൊരു ഉദാഹരണമാണ് ദിവ്യയും ദിൽബിനും.
അതെ
എന്ന് വെച്ചാ എങ്ങനെയാണ് പ്രണയത്തിൽ കൂടെ ഉണ്ടാവേണ്ടത് എന്നല്ലേ?
അതെ. ഈ അടുത്തൊരു അന്ന് വന്നില്ലേ ഒരു TV പ്രോഗ്രാമിൽ രണ്ടുപേരുടെ
ആ. ആ, ആ. ആ, അതെ. പിന്നെ വീൽ ചെയറിൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത.
ആ വീൽ ചെയറിൽ വന്ന അത് കണ്ടപ്പോൾ ആദ്യം ഓർമ്മ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെയാണ്.
ആ, ആ.
ഞങ്ങളത് വീട്ടിൽ പറയുകയും ചെയ്തിരുന്നു, നമ്മളെങ്ങനെ ആയിരുന്നില്ലേ എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഇതൊന്നും നടക്കാൻ പറ്റില്ലല്ലോ, പിടിച്ച് പിടിച്ച് വേണം ഒരു തരത്തിൽ. ഇങ്ങനെ കുറച്ചൊന്ന് പൊന്തി എണീക്കുമ്പോ തന്നെ വേദനയായിട്ട് കരയുമായിരുന്നു.
ഉം, ഉം.
ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് കാണുമ്പോ എനിക്കും ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളല്ലേ.
കരച്ചില് വരും. അതെ.
പിന്നെ നടത്തണം അല്ലെങ്കിൽ മുന്നോട്ട് ശരിയാവില്ല എന്നുള്ള രീതി വന്നപ്പോ തനിയെ നടന്നതാ.
പക്ഷെ പ്രണയിച്ചത് അപ്പം പ്രണയിക്കുന്ന സമയത്താണോ ഈ ഒരു ആക്സിഡന്റ് എന്തെങ്കിലും പറ്റിയതാണോ കാലിനെന്താ?
അല്ലല്ല, അത് കുഞ്ഞുനാളിൽ എന്തോ ആയെന്ന് പറഞ്ഞ.
ആ, ആ.
10 വർഷം മുന്നേ ഞങ്ങൾ കോഴിക്കോട് നോക്കി കുഞ്ഞുനാളിൽ വന്ന സാധനമാണ്.
ആ, ആ.
അപ്പം അതിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു.
ആ, ആ. അപ്പൊ പ്രണയിക്കുന്ന സമയത്ത് എപ്പോഴാണ് നിങ്ങൾ പ്രണയം തുടങ്ങിയത്? ആ സമയത്ത് ഇത് അറിയായിരുന്നു ഇങ്ങനെ പിന്നെ കാര്യങ്ങളൊക്കെ?
എങ്ങനെ കാലിലാ?
കാലിന്റെ
ഇല്ല,
ഓപ്പറേഷൻ കഴിഞ്ഞ്
ഓപ്പറേഷൻ.
എനിക്കറിയില്ലായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഒരു ചെറുപ്പത്തില് നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്ന് ഓപ്പറേഷൻ ചെയ്ത് പോകുന്നു എന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാലിനിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ലായിരുന്നു.
ഉം.
പ്രണയിച്ചൊരു 3 വർഷത്തിന് ശേഷം പെട്ടെന്ന് കാലിലേക്ക്
പ്രണയം തുടങ്ങിയത് എപ്പോഴാണ് അപ്പൊ?
ആ ആ അപ്പൊ
2018.
അപ്പൊ അന്നേരമാണ് ഇങ്ങനെല്ലാം പറയുമ്പോ നമ്മള് പറയുമല്ലോ പിന്നെ.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പണ്ടൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ അത്രേ അറിയുണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ ആ അതെ അതെ
നമ്മളത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല.
പിന്നെ അറിഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണണമല്ലോ.
അതെ അതെ. ആ ആ
അങ്ങനെ വന്നു ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് കാലിലേക്ക് ഇൻഫെക്ഷനായി. പനി പിടിച്ചതാണ്, പെട്ടെന്ന് അതങ്ങനെ ആയെന്നറിയില്ല.
ഇൻഫെക്ഷൻ ആയിപ്പോയി.
പനി പിടിച്ച് ഇൻഫെക്ഷനായി ചെന്ന് നോക്കിയപ്പോൾ എല്ലിൻ്റെ അകത്ത് എന്തോ ഒരു സംഭവം, അത്
ഉം
ഒരു ചെറിയൊരു
ടെസ്റ്റിനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം
അത് വീണ്ടും അവിടെ ഇരുന്ന് അങ്ങനെ എന്തോ ആയത്. പിന്നെ ഓപ്പറേഷൻ ചെയ്തു, പിന്നെ എണീക്കാൻ പറ്റണ്ടായി.
വയനാട് വിംസ് എന്ന ഹോസ്പിറ്റലിൽ.
ഉം ഉം.
അങ്ങനെ
അപ്പൊ നിങ്ങളുടെ ലവ്, ഇപ്പൊ നമുക്ക് കുറച്ചൊരു ഹാപ്പിനെസ് ഉള്ള കാര്യത്തില് ലവ് സ്റ്റോറി എങ്ങനെയാണ് തുടങ്ങുന്നത്? ഇപ്പം പറഞ്ഞു കോട്ടയം, വയനാട്, കൽപ്പറ്റയാണ്.
ആ
അങ്ങനെ നിങ്ങൾ തമ്മിൽ എങ്ങനെയാ കണ്ടുമുട്ടിയത്?
ഇപ്പൊ ഞാൻ ലവ് സ്റ്റോറി പറഞ്ഞാൽ വീണ്ടും ഏറലാവും.
<laughs> എങ്ങനെയാ കണ്ടുമുട്ടിയത്?
ഇനിയിപ്പോ കണ്ടുമുട്ടി അത് പറഞ്ഞാൽ ഏറലാവും.
അത് ടിക്ടോക്കിൽ കണ്ടുമുട്ടിയതാണ്.
ഉം.
ജസ്റ്റ് നമ്മൾ വീഡിയോസ് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ട ഒരു മുഖം,
ഡുവറ്റ് അടിച്ചങ്ങ് പ്രണയ.
ആ ആ
അപ്പോൾ ഡുവറ്റ് അടിക്കും എന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്തു.
ഉം.
പിന്നെ അത് ആ ചെറിയ പ്രായത്തിലൊരു ഇഷ്ടമായിട്ടുള്ളിൽ കിടന്നു.
ചെറിയ പ്രായം എന്ന് പറയുമ്പോ എത്രയായിരുന്നു?
8ാം ക്ലാസ്സിലാണ് തോന്നുന്നു,
8 കഴിഞ്ഞ് 9ലേക്കൊക്കെ
8ാം ക്ലാസ്സിൽ ടിക്ടോക്ക് ഉണ്ടായിരുന്നല്ലേ?
9ലേക്ക് കയറിയപ്പോഴാ.
ആ ആ ആ ആ
അപ്പൊ കുട്ടിയല്ലേ, ആ ഒരു ചെറിയ പ്രായത്തിലെ ഒരു ഇഷ്ടം അത് കുറച്ച് കാലം കഴിയുമ്പോൾ പോകുമെന്ന് വിചാരിച്ചു.
പോയില്ല.
അത് കഴിഞ്ഞപ്പോഴും പിന്നെ എനിക്കിഷ്ടമായിരുന്നു, അങ്ങനെ ഞാൻ പറഞ്ഞു.
ഉം.
നല്ലോണം പഠിക്കുമായിരുന്നു ആ സമയം. ഞാൻ പഠിത്തത്തിൽ കുഴപ്പമില്ല കേട്ടോ. ആ സമയത്ത്
ആ
അങ്ങനെയൊന്നുമില്ല.
പഠിക്കില്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷെ പഠിച്ച്.
പഠിച്ച്. അപ്പൊ 2018-ലാണ് പ്രണയം തുടങ്ങിയത്.
കാരണം തുടങ്ങിയത്.
18-ൽ പ്രണയം തുടങ്ങി. അപ്പൊ അത് ഭയങ്കര തീവ്രമായിരുന്നു അന്നേരം.
അങ്ങനെ വെച്ചാൽ ആ ടൈമിൽ ഞാനപ്പൊ ചെറുതല്ലേ, അപ്പൊ
അങ്ങനെയൊന്നുമില്ല.
ഉം ഉം.
നമ്മള് ഉള്ളിലൊരു ഇഷ്ടമുണ്ട്, അത് പറഞ്ഞു, ആ ഓക്കെ പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോയി.
ഒരു ആ
പിന്നെ 10th കഴിഞ്ഞു, ഒരു +1 +2 നമ്മളൊരു എന്താ പറയാ, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു പ്രായം വരുമല്ലോ.
+1
ഉം ഉം.
അപ്പോഴെനിക്ക് ഈ ഒരാൾ തന്നെ ആ ഓക്കെ ഇങ്ങനെ എന്തൊക്കെയാണെങ്കിലും ആ മതി എന്നുള്ളൊരു തോന്നല്, നമുക്കൊരു കംഫർട്ടായിട്ടുള്ള ഒരു പേഴ്സൺ ഇത് മതി എന്നുള്ളൊരു തോന്നല്.
എന്റെ ലൈഫിൽ വന്ന് ആ ഉം ഉം
അങ്ങനെ ഞാൻ പറഞ്ഞു, ഓക്കെ പറഞ്ഞു. പിന്നെ സീരിയസ് ആയിട്ട് തന്നെ പ്രണയിച്ചു.
ഉം
പിന്നെ വീട്ടിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു വെച്ചു, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം
ഉം.
പറഞ്ഞ ശേഷമാണ് ആക്സിഡന്റ്
കഴിക്കാന്ന്
ആ ആ
പറഞ്ഞു. ഒരു 1.5 വർഷം 2 വർഷം ആവാറായപ്പോഴത്തേക്കാണ്
കഴിഞ്ഞിട്ട് കാലിന് പ്രശ്നം വന്ന്.
ഉം ഉം.
ഇങ്ങനൊരു പ്രോബ്ലം വന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞു.
അപ്പൊ പ്രണയിച്ച് എത്ര കാലം പ്രണയിച്ച് നടന്നു? എന്നിട്ട് കല്യാണം എപ്പോഴായിരുന്നു?
ഒരു നാല്
4 കൊല്ലം കഴിഞ്ഞിട്ട്.
വർഷം പ്രണയിച്ചു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് 2022 മാരേജ്.
2
2022-ൽ മാരേജ്. ഇപ്പോ ഒരു 3 വർഷമാവുന്നു.
3 വർഷം
ആ
3 വർഷം ആവാനായി.
ആവുന്നു.
എന്താണ് പരസ്പരം ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്താണ്? രണ്ടുപേരിലും എന്താണ് ഏറ്റവും ഒരു അട്രാക്റ്റീവ് പോയിന്റ് ഉണ്ടാവുമല്ലോ?
എന്ത്
അങ്ങനെ
അല്ല, എന്താണ് മനസ്സ് സ്നേഹമാണോ അല്ലെങ്കിൽ
കണ്ടിട്ടാണെന്നോ,
ആ
എന്താണ് ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടാണോ, എന്താ ഇഷ്ടപ്പെട്ടത് പരസ്പരം?
പാവമായിരുന്നു. ഞാൻ പരിചയപ്പെടുമ്പോഴും അപ്പൊ വലിയ 9ാം ക്ലാസ്സൊക്കെ ആയിരുന്നില്ല, അപ്പൊ ആ ഒരു മോഡൽ തന്നെയായിരുന്നു.
ആ ആ ആ ആ
പിന്നെ പാവമായിരുന്നു.
എനിക്ക് ഭയങ്കര
പക്ഷെ ഞാൻ ഇവളെ കണ്ണിന്റെ വീഡിയോ ഉണ്ടോ അല്ല അഡിക്റ്റ് ആയി പോയത്.
ആ.
ഉണ്ടക്കണ്ണി മറ്റേ കാവ്യമാധവൻ ഭദ്ര അനന്തഭദ്ര, ഇവളെ ഏറ്റവും കോമ്പിനേഷൻ വരുന്ന ആ അനന്തഭദ്രത്തിലെ കാവ്യമാധവന്റെ കണ്ണും ഇവളെ കണ്ണും വെച്ചിട്ടാണ്.
കാവ്യ മാധവന്റെ കണ്ണ് പോലെ. ആ ആ.
ഇപ്പൊ ആൾക്കാർ വന്ന് കമന്റ് ഇടും അങ്ങനല്ല ഇങ്ങനല്ല. ഞാന് ഇപ്പൊ ഇന്ന് രാവിലെ ട്രാവൽ കഴിഞ്ഞ്
അല്ല അങ്ങനെ അത് കണ്ടിട്ടാണ് എനിക്ക് കുറച്ച് കണ്ണിനോടാ സത്യം എനിക്ക് പ്രേമം അട്രാക്ഷൻ തോന്നി കണ്ണിനോട്.
കണ്ണിനോടാണ് ആദ്യം ഒരു അട്രാക്ഷൻ തോന്നിയത്. ഉം ഉം. ആദ്യം നമ്മൾ മനസ്സല്ലല്ലോ കാണുക, എന്തേലും കണ്ടിട്ടാണല്ലോ ഒരു അട്രാക്ഷൻ.
അത് ഇപ്പോഴും ഞാൻ പറയും. അല്ല നമ്മളത് കണ്ടിട്ടില്ല മുടി അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടില്ലേ, കണ്ണിനോടാണ്.
ആ ആ.
അത് എനിക്ക് നല്ല കുറേ പേര് I love you പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ കണ്ണ് കണ്ടിട്ട് തന്നെയാ.
<laughs> കണ്ണിന് കൊറേ ഫാൻസ് ഉണ്ട്.
ഓ ഇഷ്ടം പോലെ ഉണ്ട്. കൂടുതൽ റെക്കമെൻഡ് ഇപ്പൊ വരുന്നുണ്ടെങ്കിൽ അനന്തപുരത്തിലെ കാവ്യനെ പോലെ ചെയ്യൂ, കാവ്യനെ പോലെ ചെയ്യൂ, അത് തന്നെയാണ് ചെയ്തിട്ടുണ്ട്.
ആ ആ. ചെയ്താ നല്ലതായിരിക്കും.
നമ്മൾ നാടൻ ലുക്കിലൊക്കെ ഒരുങ്ങുമ്പോഴല്ലേ കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ട് കണ്ണൊക്കെ എഴുതുള്ളൂ.
അതെ അതെ.
എനിക്ക് നാടൻ ലുക്കാണ് ഇഷ്ടം.
ഉം ഉം.
പിന്നെ എല്ലാം ചെയ്യും.
എല്ലാം ചേരും. അപ്പൊ തിരിച്ച് എന്താണ് ഇഷ്ടം?
എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു പേഴ്സണാണ്. എന്ത് പറഞ്ഞാലും ആ ഓക്കെ എന്നുള്ളൊരു രീതി.
ഉം.
തിരിച്ചൊരു അങ്ങനെ മറുപടി പറയാൻ അങ്ങനൊന്നുമില്ല.
ഉം.
എന്ത് പറഞ്ഞാലും ഓക്കെ അങ്ങനെ.
ഉം ഉം. എന്ത് പറഞ്ഞാലും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും
ആ അങ്ങനെ
യെസ്, അടിയൊക്കെ ഉണ്ടാവും ലൈഫ്,
അടിയൊന്നും ഇല്ലാതെ എല്ലാത്തിനും.
അടിയൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് സീരിയസ് ആയിട്ട് അങ്ങനല്ല.
അങ്ങനെ ഇല്ല തമാശ
ആ ആ.
നോർമലി എങ്ങനാണെങ്കിലും അടിയും വഴക്കൊക്കെ ഉണ്ടാവുമല്ലോ,
പറ്റും.
അതെ.
അങ്ങനെ ഉണ്ടാവും. അല്ലാണ്ട് സീരിയസ് ആയിട്ടൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടായിട്ടില്ല.
ഉണ്ടാവാതിരിക്കട്ടെ. ദിൽബിന്റെ വീട്ടിലായാലും ഇപ്പൊ അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയിരുന്നു.
ആ
ആ സമയത്തൊക്കെ ഇങ്ങനെ ഒരാളാണ് പ്രണയിക്കുന്നതെന്നൊക്കെ വീട്ടിൽ പറയാനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നോ? അവര് സമ്മതിക്കുമോ എന്നൊക്കെയുള്ള ഒരു
സമ്മതിക്കാന്ന് വെച്ചാ ഒന്നാമത് ഇത്ര ലോങ് അത്.
ഉം.
പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും എൻ്റെ വീട്ടുകാർ എനിക്ക് എപ്പോഴും അടുത്ത് വേണം, എത്ര പ്രായമായാലും എനിക്ക് വേണം.
ഉം ഉം.
അപ്പം ഇത്രയും ലോങ് പോകുമ്പോൾ എനിക്ക് ആ സമയത്ത് നമ്മളത് നോക്കൂലല്ലോ. പിന്നെ പറഞ്ഞപ്പം ആദ്യമൊക്കെ പറഞ്ഞു പഠിത്തം കഴിയട്ടെ, ഇപ്പോഴല്ലല്ലോ ഇത് പഠിക്കേണ്ട പ്രായമല്ലേ, ഇപ്പം അത് പഠിക്കേ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ സംസാരിക്കാമെന്ന് പറഞ്ഞു.
ഉം ഉം.
ഞാൻ പറഞ്ഞു ശരി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ വരും എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ പറഞ്ഞു ശരി, അവർ വന്ന് സംസാരിച്ചിട്ട് പോട്ടെ പറഞ്ഞു. അങ്ങനെ അമ്മ വന്നു, അമ്മ
അമ്മ വന്നു
ഉം.
അനിയനും വന്ന് അങ്ങനെ സംസാരിച്ച് അപ്പൊ കുഴപ്പമില്ല,
സംസാരിച്ച്
ഉം.
ഓക്കെ. പഠിത്തം കഴിഞ്ഞിട്ട് അങ്ങനെയാണ് രണ്ട് വീട്ടുകാരും തീരുമാനിച്ചുറപ്പിച്ചത്,
തീരുമാനിച്ച് വെച്ചത്.
ഉം.
എനിക്കൊരു മാക്സിമം ഒരു 24 വയസ്സെങ്കിലും ആവട്ടെ, എന്നിട്ട് കല്യാണം
ഉം.
എനിക്ക് 28
കഴിക്കാം, അങ്ങനെയാണ് പറഞ്ഞു വെച്ചത്.
ഉം. ആ ആ.
പക്ഷേങ്കിൽ വിധി മാറി വന്നു,
ആ ആ.
വേറെയായിരുന്നു. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ആയിപ്പോയി.
അതെ അതെ. അപ്പൊ ഇതില് കൽപ്പറ്റ ആരാ?
ഞാനാണ് പടിഞ്ഞാറത്തറ, വയനാട് പടിഞ്ഞാറത്തറയാണ് എൻ്റെ സ്ഥലം.
ആ ആ ആ.
ഇവള്
കോട്ടയം?
ഞാൻ കോട്ടയം മഞ്ഞളരുവി.
ആ. അപ്പൊ ഇപ്പം നിങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം. ഇപ്പൊ എവിടെയാ കറന്റ്ലി താമസിക്കുന്നത്? നിങ്ങൾ ഒറ്റക്കാണോ അതോ പിന്നെ എല്ലാവരുടെയും കൂടെ അച്ഛനും അമ്മയുടെയും ഒക്കെ കൂടെയാണോ, എങ്ങനെയാ?
ഇപ്പൊ പടിഞ്ഞാറത്തറ. അല്ലല്ല
ഇപ്പൊ പടിഞ്ഞാറത്തറ എന്ന് പറഞ്ഞാൽ പ്രോപ്പർ തരുവണയ്ക്ക് പോകുന്ന
അല്ല, പടിഞ്ഞാറത്തറ താമസിക്കണം, തരുവണ താമസിക്കണം, രണ്ട് സ്ഥലത്തും
ഉം ഉം.
അങ്ങനെ രണ്ടിനും കൂടെ സെൻട്രലായിട്ട് വരും.
താമസിക്കുന്നു.
ഉം ഉം.
അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അമ്മ അച്ഛനൊക്കെ ഉണ്ട്, അവരൊക്കെ വർക്കിന് പോകും.
ഉം. പിന്നെ ഒരു നെഗറ്റീവ് കണ്ടതാണ് ചോദിക്കുന്നുണ്ടോന്ന് തോന്നിയത്, ഭാര്യ വീട്ടിലാണ് Dilbin താമസിക്കുന്നത്,
ഇല്ല,
അതിൻ്റെ
അതിന് നാണമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാര്, അത് ശരിക്കും
അതിലെന്തിനാ കാണിക്കുന്നത്? പണ്ട് തൊട്ടേ അവര് എല്ലാവരും
അതിന് റീസണും ഉണ്ട്.
ഉം ഉം.
ഭാര്യ വീട്ടിൽ നിന്നാണ് നമുക്കൊരു നമ്മുടെ ഇപ്പോൾ ഒരു ലൈഫ് കുടുംബമാണ്.
ഉം.
കുടുംബത്തിൽ എന്താണെങ്കിലും ബഹളവും കച്ചറയൊക്കെ ഉണ്ടാവും. അമ്മയമ്മ പോരുണ്ടാവും, അമ്മയച്ഛൻ പോരുണ്ടാവും, എല്ലാം ഉണ്ടാവും.
അതെ.
അതേ ഒരു സംഭവം എൻ്റെ വീട്ടിലുണ്ടായി. എൻ്റെ വീട്ടിലിത് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഉണ്ടായപ്പോൾ എന്ന് വെച്ചാൽ ആ സമയത്ത് എനിക്ക് വേറെ ആരുമില്ല എന്നെ ഹെൽപ്പ് ചെയ്യാൻ. ഇവളുടെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
ആ അച്ഛൻ ഹെൽപ്പ് ചെയ്യാൻ നിന്ന് വെച്ചാൽ ആ അച്ഛൻ്റെ മകളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ഉം.
ആ അച്ഛൻ്റെ മകളെ കല്യാണം കഴിച്ചുകൊണ്ട് ആ അച്ഛൻ എന്നെ വിളിച്ചു വീട്ടിലോട്ട്, നമുക്ക് നീ ഒരു പുതിയൊരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ താമസിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു.
ഉം ഉം.
ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പോയി താമസിച്ചു. അപ്പോൾ ദിവ്യ അവിടെ സേഫാണ്. എനിക്ക് വേറെ വീട്ടിൽ നിന്ന് ദിവ്യേനെ ഒറ്റയ്ക്ക് എനിക്ക് ദിവ്യേനെ വീട്ടിലെത്തി പണിക്ക് പോകാൻ എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ അവർക്കത് പറ്റണില്ല, എൻ്റെ തൽക്കാലം എൻ്റെ കൂടെ നിർത്ത്.
ഉം.
അങ്ങനെയാണ് ഞാൻ എന്താക്കി ഇവരെ വീട്ടിലോട്ട് കോട്ടയത്തേക്ക് പോയി താമസിച്ചത്.
ഉം.
പിന്നെയാണ് ഞാൻ അവിടെ നിന്ന് വരുന്നത്. ആ വന്ന അവരുടെ വീട്ടിലോട്ട് പോയത് കൊണ്ടാണ് എനിക്കങ്ങനെ കമൻറ്റ് വന്നത്, ഞാൻ എന്തിനാണ് ഭാര്യ വീട്ടിൽ.
അതെ അതെ.
പക്ഷെ അവസ്ഥ മനസ്സിലാകുന്നില്ല എനിക്ക്.
ഉം.
ആ പണിയെടുത്തോടുന്ന പൈസ എൻ്റെ ഇല്ല, ഒന്നുമില്ല.
അതെ.
അപ്പോഴാണ് എൻ്റെ വീട്ടിൽ പെട്ടെന്നൊരു പ്രശ്നം വന്നത്. അത് രണ്ട് ഭാഗത്തും തെറ്റുണ്ട്, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, എൻ്റെ അമ്മ എൻ്റെ വീട്ടുകാരുടെ ഭാഗത്തും തെറ്റുണ്ട്.
ആ ആ.
അപ്പോൾ അത് അങ്ങനെ ആയപ്പോൾ ഞാൻ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ തീരുമാനമില്ല. ഞാൻ അങ്ങനെ അവളെ കൊണ്ട് അവളെ വീട്ടിൽ പോയി താമസിച്ചു.
ഉം ഉം.
ആ സമയത്ത് എനിക്കങ്ങ് കമൻറ്റ് വന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴും അതിനോട് യോജിക്കുന്നില്ല.
ഒരുപാട് നെഗറ്റീവ്. ആ അതെ.
അത് ഞാൻ ഇപ്പോഴും യോജിക്കാതെ അങ്ങനെ രണ്ടുപേരും ഒരു
എല്ലാവരുടെയും ഒരു മൈൻഡ്
ആണ് പെണ്ണ് എന്ന് പറഞ്ഞിട്ട്.
ഞാൻ നോർമൽ ഒരു കാര്യം
സെറ്റ് കല്യാണം കഴിഞ്ഞ് നേരെ ചെക്കൻ്റെ വീട്ടിൽ പോണം, നമ്മൾ നമ്മുടെ ആ ഒരു കംഫർട്ടായിട്ടുള്ള പ്ലേസ് വിട്ടിട്ട് അവിടെ പോണം, താമസിക്കണം. അങ്ങനെ അത് തിരിച്ച് ചെയ്തെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ
അതെ.
അല്ല,
ഉം ഉം.
പോകുന്നില്ല.
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ആണും പെണ്ണും കല്യാണം കഴിക്കുന്നത്, ആണാണ് കല്യാണം കഴിച്ച് പെണ്ണിനെ ആണിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്.
ഉം ഉം. അതെ.
അപ്പോൾ അവിടെ പെണ്ണിൻ്റെ അമ്മയും അച്ഛനും വിഷമമുണ്ടല്ലോ.
അല്ല.
പക്ഷെ ഇവിടെ ആണിൻ്റെ അച്ഛനും അമ്മയ്ക്ക് വിഷമമുണ്ടോ?
ഇല്ല.
ഉണ്ടാവത്തില്ല. കാരണം അവരാണ് എവിടെയും പോകുന്നില്ല.
അതെ. ഇല്ല ഇല്ല.
അവർ ആ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു, അവരാണ് എവിടെയും പോകുന്നില്ല.
ഉം. പോകുന്നില്ല.
അപ്പൊ എന്ത് ചെയ്യണം? അങ്ങനാണെങ്കിൽ ആണും പെണ്ണും കല്യാണം കഴിക്കുമ്പോൾ ആണ് ആണിൻ്റെ വീട്ടിൽ നിൽക്കരുത്, പെണ്ണ് പെണ്ണിൻ്റെ വീട്ടിൽ നിൽക്കരുത്. ഇവർ രണ്ടും വേറെ താമസിക്കണം. ഇതേ വിഷമം ഈ ആ പെണ്ണിൻ്റെ അച്ഛനും അമ്മയ്ക്ക് അനുഭവിക്കുന്ന അതേ വിഷമം ആണിൻ്റെ അച്ഛനും അമ്മയ്ക്ക് അനുഭവിക്കണം.
ആണിന്റെ അച്ഛന്. അതെ.
അങ്ങനെയല്ലേ വേണ്ട സിസ്റ്റം.
ഉം ഉം.
ഇത് ആണ് കല്യാണം കഴിച്ച് ആണ് കല്യാണം കഴിക്കുന്നു, ആണ് പെണ്ണിനെ ആണിനെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുന്നു.
അതെ.
ഇവിടെ അവരെ മോള് പിരിഞ്ഞ സങ്കടത്തിലാണ് ഈ ആരുടെ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്നത്.
അതെ അതെ.
ഇവിടെ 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 എവിടെ ഈ ആണിൻ്റെ അമ്മയ്ക്ക് അച്ഛനും എന്താ വിഷമമുള്ളത്?
ഒരു വിഷമവും ഇല്ല.
മകൻ എവിടെയും പോകുന്നില്ല, മകൻ കെട്ടിക്കൊണ്ട് വരുവാണ് ചെയ്തത്.
അതെ.
അതൊരു ആരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. അപ്പൊ എന്താ ചെയ്യണ്ടേ?
അത്
സത്യം പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? ഒരു ആണും പെണ്ണും കല്യാണം കഴിക്കുമ്പോൾ അവർ സ്വന്തമായിട്ടൊരു വീട് താമസിക്കട്ടെ.
ഉം. ഉം.
അപ്പൊ ഇതേ വിഷമം അവർക്ക് അവരുടെ മകൾ പോയ വിഷമവും ഇവിടെ മകൻ പോയ വിഷമവും അങ്ങനെ ആയിക്കോട്ടെ.
അതെ.
അങ്ങനെ ആരും ചിന്തിക്കത്തില്ല.
അപ്പൊ അത് വേറെ രീതി പറയും. എല്ലാവരും ഉടക്കി പിരിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോ പെണ്ണ് വേറെ
ആ അങ്ങനെ വേറെ പോയ ആ
അപ്പൊ അത് അപ്പോഴും എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും കെട്ടി കയറി വരുന്ന പെണ്ണിനെ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാലും ചിലപ്പോ വിചാരിക്കാത്ത കാര്യങ്ങളാണെങ്കിലും പറയും, അതവള് വന്നോണ്ടാ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മുടിഞ്ഞു അങ്ങനെ
താമസിപ്പിച്ച് അവനെ പറിച്ചെടുത്തൂന്ന്. അതെ. അവള് വന്നോണ്ട് ആ കുടുംബം മുടിഞ്ഞു ഇങ്ങനെ പറയുന്നവരുണ്ട്.
അതെ അതെ അതിനെക്കാട്ടി നല്ല സൊല്യൂഷൻ എന്താ?
പറയുള്ളൂ.
കെട്ടിക്കൊണ്ടുവരുന്ന ആരെന്ന് വെച്ചാൽ അവൻ വേറെ താമസിക്കട്ടെ, ഒറ്റയ്ക്ക് താമസിക്കട്ടെ, രണ്ട് അച്ഛനമ്മമാരും രണ്ട് അവരവരുടെ വീട്ടിൽ താമസിക്കട്ടെ, അത്ര നല്ലത്.
അതെ.
പക്ഷേ ഈ കേരളത്തിൽ എത്ര പേര് അങ്ങനെ താമസിക്കുന്നുണ്ട്?
അതെ. അതെ, താമസിക്കുന്നുണ്ട്.
ഇല്ല. അതൊന്നും ആരും ചിന്തിക്കാൻ സമയമില്ല.
അതെ.
അവരിപ്പോഴും ആ ഒരു മെന്റാലിറ്റി ഇങ്ങനെ നിൽക്കുക. അവർ ചിന്തിക്കുന്നില്ല എന്തുകൊണ്ട് പെണ്ണിന്റെ വീട്ടുകാരുടെ വിഷമം എന്ന് മനസ്സിലാക്കണം. ഞാൻ അങ്ങനെ പറയുന്നല്ല, അവരുടെ അച്ഛൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഇഷ്ടമല്ല.
അതെ.
അപ്പൊ അവർ പറയുന്നത് ഒരു അവളെ വല്ലാണ്ട് സ്നേഹിച്ചിങ്ങനെ ഇതാക്കിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ കല്യാണം കഴിച്ചപ്പോൾ ആ അച്ഛനോട് പറഞ്ഞതാണ്, എനിക്ക് നല്ല വിഷമമായിരുന്നു അവൾ കെട്ടിപ്പോയപ്പോൾ. അങ്ങനെ അവരെ വിഷമം മനസ്സിലാക്കി ഞാൻ പറഞ്ഞതാ. പക്ഷെ ഇവിടെ എൻ്റെ വീട്ടുകാർക്ക് ഒരു വിഷമമില്ല. എൻ്റെ അമ്മയ്ക്ക് സന്തോഷം ഞാൻ നോക്കിയപ്പോൾ. കാരണം എന്താ, ഞാൻ പോയി ഒരു പെണ്ണിനെ കൊണ്ട് വന്നു എൻ്റെ വീട്ടിലോട്ട്.
ഉം. ആ.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോയില്ല. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് എൻ്റെ അമ്മേൻ്റെ വിഷമം എനിക്ക് മനസ്സിലായത്.
ഉം, ഉം.
അപ്പോൾ അതേ വിഷമം ഉണ്ടാവത്തില്ല ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ അമ്മയ്ക്കും.
അതെ, അതുണ്ടാവും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ആണും പെണ്ണും കല്യാണം കഴിക്കുമ്പോൾ വേറെ പോയി താമസിക്കട്ടെ, ആണിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകണ്ട, പ്രശ്നം സോൾവ്.
എല്ലാവർക്കും ഉണ്ടാവും. വേറെ പോയി അല്ലെങ്കിൽ രണ്ട് സ്ഥലത്തും പകുതി പകുതി പോയി നിക്കണം.
പകുതി പോയി നിൽക്കട്ടെ.
അല്ലേ?
ഇതൊന്നും ആരും നോക്കില്ല. ഇതൊക്കെ നമ്മൾ പറഞ്ഞാൽ നമ്മൾ 2K കിഡ്സായി, തന്ത വൈബായി, നിങ്ങൾക്ക് മെച്യൂരിറ്റി ഇല്ല.
ആ ആ.
ഞാനിപ്പോൾ പറയാം, എനിക്ക് വലിയ മെച്യൂരിറ്റി ഒന്നും ഇല്ല. പക്ഷെ നമ്മൾ ഓരോ ജീവിതത്തെ അനുഭവിക്കുമല്ലേ നമ്മൾ പഠിക്കുന്നത്.
ഉം. ജീവിത സാഹചര്യങ്ങൾ നമ്മള്.